എല്ലാവർക്കും നമസ്കാരം. ഞാൻ തൊട്ട് രണ്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഈ യൂണിഫോം സർവീസിനെ കുറിച്ചിട്ടാണ്. യഥേഷ്ടം ഡ്രൈവർമാർ കേരളത്തിനകത്തുണ്ടെന്നുള്ളതാണ്. കേരളത്തിനകത്തുള്ള വിവിധങ്ങളായ ഡിപ്പാർട്ട്മെൻറ്റിൽ നാലോ അഞ്ചോ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ഡ്രൈവർമാരുടെ വേക്കൻസിയെ കുറിച്ചാണ് ഒരെണ്ണം സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അതിന് തൊട്ടുള്ള തന്നെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നത് ഫോഴ്സിലുള്ള യൂണിഫോം സർവീസിൽ തന്നെയുള്ള എക്സൈസ്, അതുപോലെ തന്നെ മറ്റേ പോലീസ്, അതുപോലെ തന്നെ ഫയർഫോഴ്സ്, ഈ മൂന്ന് ഡിപ്പാർട്ട്മെൻറ്റിൽ വരുന്ന വേക്കൻസിയെ കുറിച്ച് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നതാണ്. അതിൻ്റെ എല്ലാം ലിങ്ക്, അത് ഒന്ന് പ്ലസ് ടുവും പിന്നെ ഒരു SLC, ഇതൊക്കെയാണ് അതിൻ്റെ യോഗ്യത. അത്തരം യോഗ്യതയുള്ളവർ കൂടി നമുക്ക് അപേക്ഷ കൊടുക്കാൻ പറ്റും. 29/1/2024 ലാസ്റ്റ് ഡേറ്റ്. അതിൻ്റെ ലിങ്ക് കൂടി ഇതിൽ കൊടുക്കുന്നുണ്ട്. അതും കൂടി ഒന്ന് നോക്കിയിട്ട് നിങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. ഞാൻ കലാംസ് ബ്ലോഗിൽ അബ്ദുൽ കലാം. ഇപ്പം ഞാൻ സൂചിപ്പിക്കുന്നത് വീണ്ടും യൂണിഫോം സർവീസിനെ കുറിച്ചാണ്. കുറച്ചുകൂടെ ഹയർ ഗ്രേഡ് ആയിട്ടുള്ള യൂണിഫോം സർവീസ് എന്നാണ്. SI of police, Sub Inspector of Police എന്നുള്ളതാണ്. അത് വളരെ ഗംഭീരമായിട്ടുള്ള, അല്ലേ, ഒരു നല്ല ഡിഗ്നിറ്റിയുള്ള, അല്ലെങ്കിൽ ലോ ആൻഡ് ഓർഡർ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു വമ്പൻ കരിയറാണ് ശരിക്കും പറഞ്ഞാൽ SI of police എന്ന് പറയുന്നത്. അതിൽ സിവിൽ ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. SI പോലീസിന് 510/2024 എന്നുള്ളതാണ് Notification നമ്പർ. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അപേക്ഷ കൊടുക്കാം. ഗ്രാജുവേഷൻ മാത്രം ഉണ്ടായാൽ മതി എന്നുള്ളതാണ്. അതിൻ്റെ അവസാന തീയതി 29/1 അവസാന തീയതി. പിന്നെ അതിൻ്റെ സ്കെയിൽ ഓഫ് പേ 45,600 ഇൻറ്റു 95,600 എന്നുള്ളതാണ്. ഒഴിവുകൾ കണക്കാക്കിയിട്ടുള്ള അതിൻ്റെ കൂട്ടത്തിൽ തന്നെ 511, 512 എന്നുള്ള ഒരു Notification കൂടിയുണ്ട്. അത് ഒന്ന് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ അകത്തുള്ളവർക്ക് അപേക്ഷിക്കാനും മറ്റൊന്ന് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിനകത്തുള്ള മിനിസ്റ്റീരിയൽ സ്റ്റാഫിന് അപേക്ഷിക്കാനുള്ളതാണെന്നാണ്. ഏജ് എന്ന് പറയുന്നത് 20-31ആണ്. 20-31 ആണെങ്കിലും 3 വയസ്സ് OBCക്കും SCക്കാണെങ്കിൽ 5 വയസ്സിൻ്റെ വയസ്സിളവ് ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. ഹൈറ്റ് വേണ്ടത് 165 സെൻറ്റിമീറ്റർ, 165.10 സെൻറ്റിമീറ്ററാണ്. അതുപോലെ ചെസ്റ്റ് വേണ്ടത് 81.28 സെൻറ്റിമീറ്റർ വേണം. 5 സെൻറ്റിമീറ്റർ expansion വേണം. SC കാൻഡിഡേറ്റ്സിനാണെങ്കിൽ 160 സെൻറ്റിമീറ്റർ മതി ഹൈറ്റ് എന്നുള്ളത് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രോസസ്സ് എന്ന് പറയുന്നത് ശരിക്കും കണ്ണിൻ്റെ near vision, distance vision, അതായത് ഫീൽഡ് വിഷൻ എന്നിട്ട് മൂന്ന് വിഷനുമായി ബന്ധപ്പെട്ടുള്ള സർട്ടിഫിക്കറ്റ് നിങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യേണ്ടതുണ്ട്. അപേക്ഷയ്ക്കോടൊപ്പം തന്നെ ക്വാളിഫിക്കേഷൻ ഡിഗ്രി ഉണ്ടാവേണ്ടതുണ്ട്. അത് കഴിഞ്ഞാൽ റിട്ടൺ എക്സാമിനേഷൻ ഉണ്ടാകും. റിട്ടൺ എക്സാമിനേഷൻ പാസ്സായി കഴിഞ്ഞാൽ ഒരു 8 ഐറ്റം നിങ്ങൾക്ക് തരും ഫിസിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റിന് വേണ്ടിയിട്ട്. അതായത് 2 ഏറ്, 2 ഓട്ടം, 2 ചാട്ടം, പിന്നെ ഒരു ചിന്നിങ്, റോപ്പ് ക്ലൈമ്പിങ് എന്നുള്ളതാണ്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഉണ്ട്. പെൺകുട്ടികൾക്ക് ഇതിൻ്റെ ഡിഫറൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളായിരിക്കും. ആൺകുട്ടികളുടെ കേസാണ് ഞാൻ ഈ പറഞ്ഞെന്നുള്ളത്. അതിൽ ആ 8 ഐറ്റത്തിൽ നിങ്ങൾ 5 എണ്ണം ക്വാളിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ സെലക്ഷൻ കിട്ടുന്നു. പിന്നെ അത് കഴിഞ്ഞാൽ മറ്റേ അതിൻ്റെ ഇൻ്റർവ്യൂ കഴിഞ്ഞ ശേഷം നിങ്ങൾക്ക് ട്രെയിനിങ് വരുന്നു. ട്രെയിനിങ് പറഞ്ഞാൽ സാധാരണ പോലീസുകാരുടെ ട്രെയിനിങ് അല്ല, ബേസിക്കായിട്ടൊരു 3 വർഷം മാസത്ത് മാത്രമാണ് ട്രെയിനിങ് വരുന്നത്. അത് കഴിഞ്ഞിട്ടുള്ള ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ ലോ ആൻഡ് ഓർഡറിനെ കുറിച്ചിട്ടും അങ്ങനെയുള്ള നിയമസംഹിതകളെ കുറിച്ചിട്ടും അങ്ങനെയുള്ള കുറേ കാര്യത്തെക്കുറിച്ചിട്ടുള്ള അതാണ്. അതിൻ്റെ കൂടെ തന്നെ ഡ്രൈവിംഗ് ലൈസൻസ് കൂടി നിങ്ങൾക്ക് എടുക്കാൻ പറ്റുമെന്ന് കൂടി മനസ്സിലാക്കാവുന്നതാണ്. ഗംഭീരമായിട്ടുള്ള ജോലിയാണ്. ഒരുപാട് പേരുടെ സ്വപ്നമാണ് ശരിക്കും പറഞ്ഞാൽ ലോക്കൽ പോലീസ് പറഞ്ഞാൽ. അത്രയും അധികാരവും പവറുമുള്ള ലോ ആൻഡ് ഓർഡർ നിലനിർത്താൻ കഴിവുള്ള ഒരു പ്രധാനപ്പെട്ട വ്യക്തി എന്ന നിലയിൽ പ്രധാനപ്പെട്ട കരിയർ എന്നുള്ളതാണ് അതിൽ സൂചിപ്പിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ പോകുന്നവർക്ക് പറ്റിയതാണ് Sub Inspector of Police Civil Department മെന്നിനും ഫീമെയിലിനും അപേക്ഷ കൊടുക്കാൻ കഴിയുന്നതാണ്. രണ്ടാമതൊരു വേറൊരു അപേക്ഷയുണ്ട്. അത് 508/2024 എന്നാണ് അതിൻ്റെ notification number. Sub Inspector of Police തന്നെയാണ്, ആംഡ് പോലീസ് ബറ്റാലിയനിലേക്കാണെന്ന് മാത്രമാണ് ഇതിൽ വ്യത്യാസമാണ്. ആംഡ് പോലീസ് ബറ്റാലിയൻ എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് KAP first, second, third, fourth, fifth, SAP, MSB പറഞ്ഞ 7 ഇതുണ്ട്. അതുകൂടാതെ ഈ പറയുന്ന എല്ലാ ജില്ലകളിലും ആംഡ് റിസർവ് ഫോഴ്സ് എന്നുണ്ട് വേറെയുണ്ട് എന്നുള്ളതാണ്. ഇവിടേക്കെല്ലാം കൂടിയിട്ടുള്ള ഈ പറയുന്ന റിട്ടയർമെൻറ്റുമായി ബന്ധപ്പെട്ടുള്ള ഇഷ്ടംപോലെ വേക്കൻസികൾ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇത് ഡയറക്റ്റ് നിങ്ങൾ ലോ ആൻഡ് ഓർഡറിലേക്ക് ഇടപെടുന്നില്ല എങ്കിലും അവരെ സഹായിക്കുന്ന രൂപത്തിൽ പല രൂപത്തിലാവും. അതല്ലെങ്കിൽ ആ ബറ്റാലിയനിൽ കൊടുക്കുന്ന ട്രെയിനിങ്ങിൻ്റെ ഭാഗമാക്കാൻ അല്ലെങ്കിൽ ഒരുപാട് പേരെ ട്രെയിൻ ചെയ്ത് വിടാനുള്ള സാഹചര്യങ്ങളുണ്ടാകുന്നതാണ്. ഇത് രണ്ടിൻ്റെയും പ്രൊമോഷൻ സ്കെയിൽ സ്കോപ്പ് പറഞ്ഞാൽ ഗംഭീരമാണ്. ഈ പറയുന്ന സിവിൽ പോലീസ് SIൻ്റെ കയ്യിൽ കയറി കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ DIG വരെ എത്താനുള്ള സാധ്യതയുണ്ട്. SP എന്താണെങ്കിലും ആകുന്നുള്ള യാതൊരു സംശയമില്ല, അതിൻ്റെ അപ്പുറത്തേക്ക് DIGയിലേക്ക് എത്തുന്നതാണ്. അതേസമയത്ത് ഈ പറയുന്ന ആംഡ് പോലീസ് ബറ്റാലിയനാണെങ്കിൽ അവിടുത്തെ കമാൻഡൻ്റാവും, അതിന് അതിൻ്റെ മുകളിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഒന്ന് എന്ന് പറഞ്ഞാൽ പബ്ലിക് ഫിഗറുമായി ബന്ധപ്പെട്ടിട്ട് മറ്റുള്ളവരെ ഇടപെടാൻ താല്പര്യമുള്ള യുവാക്കളാക്കിയിട്ടുള്ള ഒരാളുകളാണ്. രണ്ടാമതെന്ന് പറഞ്ഞാൽ പബ്ലിക് വേണ്ട, എന്നാൽ ലോ ആൻഡ് ഓർഡർ ഇടപെടുകയും ചെയ്യാം, അതിനോടൊപ്പം തന്നെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സ്വന്തം കാര്യങ്ങൾ നോക്കുക എന്നുള്ള രീതിയുമായി ബന്ധപ്പെട്ടുള്ള ആളാണ്. അപ്പോൾ ഗംഭീരമായിട്ടുള്ള ഒരു അവസരമാണ്. ഇനി എപ്പോഴാണ് ഇതിന് സംഭവിക്കുക എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഒന്ന് അതിനുവേണ്ടി ട്രൈ ചെയ്യുക, കൃത്യമായിട്ട് തന്നെ അപേക്ഷ കൊടുക്കുക, അതിനുള്ള കറക്റ്റായിട്ടുള്ള പ്രിപ്പറേഷൻ കൂടി നടത്തുക എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് തന്നെ ഇംഗ്ലീഷിൻ്റെയും മലയാളത്തിൻ്റെയും അതിൻ്റെ നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽ ആയിട്ട് കിട്ടുമെന്നുള്ളതാണ്. കൂടാതെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ള അത്തരം വേക്കൻസികളുടെയും കൂടി ലിങ്ക് അതിൽ കൊടുക്കുന്നത്, ആ വീഡിയോൻ്റെ കൂടി ലിങ്ക് കൊടുക്കുന്നുള്ളതാണ്. ഇതിൽ ഈ എൻ്റെ വീഡിയോയിൽ സൂചിപ്പിക്കുന്നത് മുഴുവൻ വേക്കൻസികളെക്കുറിച്ച്, കേന്ദ്രത്തിൻ്റെയും കേരളത്തിൻ്റെയും ആണെങ്കിൽ വേക്കൻസികളെക്കുറിച്ച്, അതല്ലെങ്കിൽ കോഴ്സുകളെക്കുറിച്ച്, അല്ലെങ്കിൽ മറ്റേ പുതിയ പുതിയ മറ്റേ സ്കീമുകളെക്കുറിച്ച്, അല്ലെങ്കിൽ കറണ്ടായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചാണ്. ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരെ കൂടി ഇതുകൊണ്ട് ഒന്ന് ഫോർവേഡ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. പുതിയ ഒരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണുന്നവരെ ഗുഡ് ബൈ.